വേദിയിലിരിക്കുന്ന ബഹുമാനിതരെ, സുഹൃത്തുക്കളെ, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണിത്. കാരണം 10-43 വർഷമായി സിനിമ അഭിനയമാണ് എൻ്റെ ജീവിതം, പ്രൊഫഷൻ, എൻ്റെ ഇഷ്ടം എല്ലാം. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് അവാർഡ് എനിക്ക് കിട്ടുന്നത്. അപ്പം അതിൻ്റെ സന്തോഷം അറിയില്ല. മാത്രമല്ല, ഇത് എനിക്കും കൂടി ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ കുറേ ഉണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊന്നാണ്. അപ്പോൾ അതിന് കിട്ടുന്ന ഒരു അവാർഡ് എനിക്ക് ഭയങ്കരമായി ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഇങ്ങനൊരു കഥാപാത്രം അഭിനയിക്കാൻ എനിക്ക് അവസരം ഉണ്ടായത് ഇതിൻ്റെ തിരക്കഥാകൃത്തും സംവിധായകനുമായ ഗണേഷ് രാജ് എന്ന് പറയുന്ന ഒരു പുതിയ പയ്യനാണ്. പുതിയ പയ്യനല്ല, ആനന്ദം എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അതിൻ്റെ പ്രൊഡ്യൂസറായ വിനോദ് ഷൊർണൂർ, തോമസ് തിരുവല്ല എന്നീ രണ്ടുപേരാണ് പ്രൊഡ്യൂസേഴ്സ്. അവർ ഇങ്ങനൊരു കഥാപാത്രം എനിക്ക് തന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഈ നിമിഷം ഞാൻ അവരെ ഓർക്കുന്നു. മാത്രമല്ല, ഇത്രയും കാലം മലയാള സിനിമയിൽ വലിയ മുഷിപ്പൊന്നുമില്ലാതെ നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുകൊണ്ട് നിങ്ങളോട് ഓരോരുത്തരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. മാത്രമല്ല, എന്നെ ഈ അവാർഡിന് തിരഞ്ഞെടുത്ത ഇതിൻ്റെ അക്കാഡമിയുടെ എല്ലാ പ്രവർത്തകരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you.